നമസ്കാരം, Way to career YouTube ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുവാനും നിങ്ങളുടെ കൂട്ടുകാർക്കും മറ്റുമായി ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുവാനും മറക്കരുത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ന് മനുഷ്യാവകാശ നിയമത്തെക്കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. മനുഷ്യാവകാശ നിയമം ഒരുവിധം എല്ലാ പരീക്ഷകൾക്കും LGS നിലവാരം മുതലുള്ള എല്ലാ പരീക്ഷകൾക്കും ചോദിക്കുന്ന ഒരു ടോപ്പിക്കാണ് ഏത്? മനുഷ്യാവകാശ നിയമം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് മനുഷ്യാവകാശ നിയമത്തെക്കുറിച്ച് പഠിക്കുന്നതിന് മുമ്പ് സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനം എന്താണെന്ന് നോക്കാം. എന്താണ് സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനം? 1948 ഡിസംബർ 10-നാണ് സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനം നടത്തുന്നത്. ഓക്കെ, സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനം UN ഐക്യരാഷ്ട്ര സംഘടന നടത്തുന്നത് എന്നാണ്? 1948 ഡിസംബർ 10-നാണ്. അതുകൊണ്ട് നമുക്ക് ഈ ഡിസംബർ 10 എന്തായിട്ട് ആചരിക്കുന്നു? ലോക മനുഷ്യാവകാശ ദിനമായിട്ട് ആചരിക്കുന്നു. ഓക്കെ, ഐക്യരാഷ്ട്ര സംഘടനയല്ലേ മനുഷ്യാവകാശ പ്രഖ്യാപനം നടത്തിയത്. അപ്പോൾ ലോക മനുഷ്യാവകാശ ദിനമായിട്ട് ആചരിക്കുന്ന എന്നാണ്? ഡിസംബർ 10 സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനം എന്നാണെന്ന് വെച്ചാൽ 1948 ഡിസംബർ 10. ഈ വർഷവും ഡേറ്റും ഒക്കെ ചോദിച്ചിട്ടുള്ളതാണ് കേട്ടോ. ഓക്കെ, ഈ മനുഷ്യാവകാശം എന്ന കൺസെപ്റ്റിൻ്റെ മുൻഗാമി എന്നറിയപ്പെടുന്ന എന്താണ്? മനുഷ്യാവകാശത്തിൻ്റെ മുൻഗാമി എന്നറിയപ്പെടുന്ന മാഗ്നാ കാർട്ടയാണ് കേട്ടോ. 1215 ഒപ്പുവെക്കുന്ന മാഗ്നാ കാർട്ടയാണ് മനുഷ്യാവകാശത്തിൻ്റെ മുൻഗാമി എന്നറിയപ്പെടുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഇന്ത്യയുടെ കാര്യത്തിലേക്ക് വരാം. ഇന്ത്യയിൽ ദേശീയ മനുഷ്യാവകാശ നിയമം പ്രസിഡന്റ് ഒപ്പുവെക്കുന്നത് എന്നാണ്? പ്രസിഡന്റ് 1993 സെപ്റ്റംബർ 28 ഒരു ഓർഡിനൻസിലൂടെയാണിത് പുറത്തു വരുന്നത്. ഓക്കെ, 1993 സെപ്റ്റംബർ 28-ന് പ്രസിഡന്റ് ഒപ്പുവെച്ചുകൊണ്ട് ഒരു ഓർഡിനൻസിലൂടെയാണ് നമ്മുടെ മനുഷ്യാവകാശ നിയമം എന്ത് ചെയ്യുന്നത്? നിലവിൽ വരുന്നത്. ഓക്കെ, അന്നത്തെ പ്രസിഡന്റ് ആരായിരുന്നു? 1993 നമ്മുടെ പ്രസിഡന്റ് ശങ്കർ ദയാൽ ശർമ്മയായിരുന്നു. ശങ്കർ ദയാൽ ശർമ്മ. അപ്പോൾ 1993 സെപ്റ്റംബർ 28-ന് ശങ്കർ ദയാൽ ശർമ്മ മനുഷ്യാവകാശ നിയമത്തിൽ ഒപ്പുവെച്ചുകൊണ്ട് ഒരു ഓർഡിനൻസായിട്ടിത് പുറത്തുവിട്ടു. ഓക്കെ, ഇനി പ്രസിഡന്റിനെ ഓർഡിനൻസ് പുറപ്പെടുവിക്കുന്ന ആർട്ടിക്കിൾ, ഗവർണർക്ക് ഓർഡിനൻസ് പുറപ്പെടുവിക്കുന്ന ആർട്ടിക്കിൾ, ഇതൊക്കെ നമുക്ക് റിലേറ്റ് ചെയ്ത് പറയാവുന്നതാണ് അല്ലേ? ഇവിടെ ഒരു ഓർഡിനൻസിൻ്റെ കാര്യം പറഞ്ഞതുകൊണ്ട്. അപ്പോൾ ഓർഡിനൻസ് എന്താ? ഇരു സഭകളും സമ്മേളിക്കാത്ത സമയങ്ങളിൽ എന്ത് ചെയ്യാം? പ്രസിഡന്റിന് എന്ത് ചെയ്യാൻ പറ്റും? ഒരു ബില്ലിനെ നമുക്ക് ഓർഡിനൻസായിട്ട് പുറപ്പെടുവിക്കാം. അതിനുശേഷം സഭ സമ്മേളിക്കുന്ന സമയത്ത് അത് പാസ്സാക്കിയാൽ മതി. അപ്പോൾ അങ്ങനെ പ്രസിഡന്റിന് ഓർഡിനൻസ് പുറപ്പെടുവിക്കാനുള്ള അധികാരത്തെക്കുറിച്ച് പറയുന്ന ആർട്ടിക്കിൾ 123 123, 123. ഇനി ഗവർണർക്ക് ഓർഡിനൻസ് പുറപ്പെടുവിക്കാനുള്ള ആർട്ടിക്കിൾ ഏതാണ്? അത് 213 213. ജസ്റ്റ് ഇതിൻ്റെ കൂടെ ഒന്ന് ആലോചിച്ച് വെച്ചേക്കാം. ഓക്കെ, പ്രസിഡന്റിന് 123, ഗവർണർക്ക് 213. ഓക്കെ, ഇനി നമ്മുടെ മനുഷ്യാവകാശ നിയമത്തിൽ, ഇന്ത്യയിലെ മനുഷ്യാവകാശ നിയമത്തിൽ എത്ര ചാപ്റ്ററുകളുണ്ട്? 8 ചാപ്റ്ററുകളുണ്ട്. മനുഷ്യാവകാശ നിയമത്തിൽ എത്ര ചാപ്റ്ററുകളുണ്ട്? 8 ചാപ്റ്ററുകൾ. അധ്യായങ്ങൾ എത്ര എന്ന് ചോദിച്ചാൽ എത്രയാണ്? 8 ആണ്. എന്നാൽ എത്ര സെക്ഷൻ അഥവാ എത്ര വകുപ്പുകളുണ്ട്? 43 വകുപ്പുകളുണ്ട്. ദേശീയ മനുഷ്യാവകാശ നിയമത്തിൽ എത്ര വകുപ്പുകളുണ്ട്? 43 വകുപ്പുകളുണ്ട്.
ഓക്കെ ആണല്ലോ. 1993 സെപ്റ്റംബർ 28-ന് പ്രസിഡന്റ് ഓർഡിനൻസിലൂടെ പുറപ്പെടുവിച്ച നിയമം അനുസരിച്ച്, ബില്ലനുസരിച്ച് എന്ത് ചെയ്യുന്നു? 1993 ഒക്ടോബർ 12-ന് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വരുന്നു. ഓക്കെ, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വരുന്നത് എന്നാണ്? 1993 ഒക്ടോബർ 12-നാണ്. അപ്പോൾ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ, നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന അധ്യായം എത്രയാണെന്ന് വെച്ചാൽ അത് 2 ആണ്. അധ്യായം 2-ലാണ് പറയുന്നത്. സെക്ഷൻ എത്രയാണെന്ന് വെച്ചാൽ അത് സെക്ഷൻ 3 ആണ്. അപ്പോൾ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ കുറിച്ച് പറയുന്ന അധ്യായം 2, സെക്ഷൻ എത്രയാണ്? 3. ഓക്കെ ആണല്ലോ. ഇനി എത്ര അംഗങ്ങളാണ് നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷനിലുള്ളത്, ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലുള്ളത് എത്ര അംഗങ്ങളാണെന്ന് വെച്ചാൽ ഒരു ചെയർമാനും 5 അംഗങ്ങളുമാണുള്ളത്. ഒരു അധ്യക്ഷനും എത്ര അംഗങ്ങളുമാണുള്ളത്? 5 അംഗങ്ങളുമാണുള്ളത്. ഓക്കെ, ഈ ചെയർപേഴ്സണിൻ്റെ കാലാവധി, ചെയർപേഴ്സണിൻ്റെ യോഗ്യത എന്താണ്? ചെയർപേഴ്സണിൻ്റെ യോഗ്യത എന്ന് പറയുന്നത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസോ അല്ലെങ്കിൽ സുപ്രീം കോടതി ജഡ്ജിയോ ആണ്. ഓക്കെ, നിലവിലെ അല്ലെങ്കിൽ വിരമിച്ച സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ സുപ്രീം കോടതി ജഡ്ജി. ഓക്കെ, നിലവിലെ ഇപ്പോൾ ഒന്നുകിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ വിരമിച്ച സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ ജഡ്ജിയാണ് എന്തെന്ന് പറയുന്നത് നമ്മുടെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ചെയർപേഴ്സൺ എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. ഇത് കൂടാതെ എത്ര അംഗങ്ങളും കൂടിയുണ്ട്? 5 അംഗങ്ങളും കൂടിയുണ്ട്. ഓക്കെ ആണേ. അപ്പോൾ ഈ 5 അംഗങ്ങൾക്കും ഒരു മാനദണ്ഡമുണ്ട്, ഓരോ യോഗ്യതകൾ പറയുന്നുണ്ട് ബാക്കിയുള്ള 5 അംഗങ്ങൾക്കും. അതിൽ ഒരാൾ സുപ്രീം കോടതി ജഡ്ജി ആയിരിക്കണം, നിലവിലെ അല്ലെങ്കിൽ റിട്ടയർഡ് സുപ്രീം കോടതി ജഡ്ജി ആയിരിക്കണം ആര്? ഒരു അംഗം എന്ന് പറയുന്നത്. രണ്ടാമത്തെ ആൾ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആയിരിക്കണം, ഏതെങ്കിലും ഒരു ഹൈക്കോടതിയിലെ ചീഫ് ജസ്റ്റിസ് ആയിരിക്കണം രണ്ടാമത്തെ വ്യക്തി എന്ന് പറയുന്നത്. പിന്നെയുള്ള 3 പേര് മനുഷ്യാവകാശ പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളായിരിക്കണം. അതിലൊരാൾ വനിതയായിരിക്കണം. ഓക്കെ, മനുഷ്യാവകാശ പ്രവർത്തകരായിരിക്കണം പിന്നെയുള്ള 3 പേര്. അതിലൊരാൾ ആരായിരിക്കണം? വനിതയായിരിക്കണം നിർബന്ധമായിട്ടും പറയുന്നുണ്ട്. അങ്ങനെ ഒരു ചെയർപേഴ്സണും 5 അംഗങ്ങളും ഉൾപ്പെടെ 6 അംഗങ്ങളാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലുള്ളത്. എത്ര അംഗങ്ങളാണ് ആകെ അംഗങ്ങൾ എന്ന് വെച്ചാൽ എത്രയാണ്? 6 ആണ്. ചെയർപേഴ്സണെ കൂടാതെ എത്ര അംഗങ്ങളുണ്ടെന്ന് വെച്ചാൽ എത്രയാണ്? അത് 5 ആണ്. അപ്പോൾ ഈ 5 അംഗങ്ങളുടെയും യോഗ്യത മനസ്സിലായല്ലോ. ഒന്നുകിൽ സുപ്രീം കോടതി ജഡ്ജി ആയിരിക്കണം നിലവിലെ അല്ലെങ്കിൽ റിട്ടയർഡ് സുപ്രീം കോടതി ജഡ്ജി ആയിരിക്കണം ഒരാൾ. രണ്ടാമത്തെ ആൾ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആയിരിക്കണം. പിന്നെയുള്ള 3 പേര് മനുഷ്യാവകാശ പ്രവർത്തകരായിരിക്കണം. ആ 3 പേരിൽ ഒരാൾ ആരായിരിക്കണം? വനിതയായിരിക്കണം. ഓക്കെ ആണല്ലോ. ഈ 6 അംഗങ്ങളെ കൂടാതെ ഒരു 7 എക്സ് ഒഫീഷ്യോ അംഗങ്ങളും കൂടി ഉണ്ടാവും കേട്ടോ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ 6 സ്ഥിര അംഗങ്ങളെ കൂടാതെ എത്ര അംഗങ്ങളും കൂടി ഉണ്ടാവും? ഒരു 7 എക്സ് ഒഫീഷ്യോ അംഗങ്ങളും കൂടി ഉണ്ടാവും. 7 എക്സ് ഒഫീഷ്യോ അംഗങ്ങൾ എന്ന് പറയുന്നത്.
അതിലെ എക്സ് ഒഫീഷ്യോ അംഗങ്ങളിൽ ഉൾപ്പെടുന്ന 7 പേർ ആരൊക്കെയാണെന്ന് വെച്ചാൽ National Scheduled Caste Commission chairperson, okay, പട്ടികജാതി കമ്മീഷൻ ചെയർപേഴ്സൺ, ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർപേഴ്സൺ. രണ്ടാമത്തെ ആളെന്ന് പറയുന്നത് ദേശീയ പട്ടികവർഗ കമ്മീഷൻ ചെയർപേഴ്സൺ. മൂന്നാമത്തത് ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ. 4 ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർപേഴ്സൺ. 5 ബാലാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ. 6 ദേശീയ പിന്നോക്കക്ഷേമ വിഭാഗ ചെയർപേഴ്സൺ. 7 പറയുന്നത് Chief Commissioner of Disability Department, ഭിന്നശേഷി കമ്മീഷൻ്റെ ചീഫ് കമ്മീഷണർ. അങ്ങനെ 7 പേരാണ് എന്തിലുള്ളത്? എക്സ് ഒഫീഷ്യോ മെമ്പേഴ്സായിട്ട് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലുള്ളത്. 6 സ്ഥിരാംഗങ്ങളും 7 എക്സ് ഒഫീഷ്യോ മെമ്പേഴ്സുമാണ് ഉള്ളത്. അപ്പോൾ ഒന്നും കൂടെ പറയാം, 7 പേര് ആരൊക്കെയാണ്? SC commission ചെയർമാനുണ്ട്, ST commission ചെയർമാനുണ്ട്, വനിതാ കമ്മീഷൻ ചെയർമാനുണ്ട്, ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ, ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ, പിന്നോക്കക്ഷേമ കമ്മീഷൻ ചെയർമാൻ, ഭിന്നശേഷി കമ്മീഷൻ ചെയർമാൻ. അങ്ങനെ 7 എക്സ് ഒഫീഷ്യോ അംഗങ്ങളും കൂടി അടങ്ങുന്നതാണ് എന്ന് പറയുന്നത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ എന്ന് പറയുന്നത്. ഓക്കെ, ഇതിലെ അംഗങ്ങളെ നിയമിക്കുന്നതും നീക്കം ചെയ്യുന്നതും ആര് തന്നെയാണ്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലെ അംഗങ്ങളെ നിയമിക്കുന്നതും നീക്കം ചെയ്യുന്നതും പ്രസിഡന്റ് അഥവാ രാഷ്ട്രപതി തന്നെയാണ്. ഓക്കെ, നിയമിക്കുന്നതും രാഷ്ട്രപതിയാണ്, നീക്കം ചെയ്യുന്നതും രാഷ്ട്രപതിയാണ്. ഓക്കെ, ഇനി രാജിക്കത്ത് നൽകേണ്ടത് ആർക്കാണ്? ഇതിലേതെങ്കിലും ഒരു അംഗത്തിന് രാജിവെക്കണം എന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ രാജിക്കത്ത് നൽകേണ്ടത് ആർക്കാണ്? അതും പ്രസിഡന്റിന് തന്നെയാണ് രാജിക്കത്ത് നൽകേണ്ടത്. ഓക്കെ ആണല്ലോ. ഇനി ഈ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നതിനൊരു സെലക്ഷൻ കമ്മിറ്റി ഉണ്ട്. അംഗങ്ങളെയൊക്കെ തിരഞ്ഞെടുക്കുന്നതിന് ആരുണ്ട്? ഒരു സെലക്ഷൻ കമ്മിറ്റി ഉണ്ട്. ആ സെലക്ഷൻ കമ്മിറ്റിയിലെ അംഗങ്ങളുടെ എണ്ണം എത്രയാണ്? അതും 6 തന്നെയാണ് കേട്ടോ. സെലക്ഷൻ കമ്മിറ്റിയിലും എത്ര അംഗങ്ങളാണുള്ളത്? 6 അംഗങ്ങളാണുള്ളത്. ഓക്കെ, സെലക്ഷൻ കമ്മിറ്റിയുടെ അധ്യക്ഷൻ ആരാണ്? അത് പ്രധാനമന്ത്രിയാണ്. കേന്ദ്രതലത്തിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ തിരഞ്ഞെടുക്കാനുള്ള അംഗങ്ങളെ തിരഞ്ഞെടുക്കാനുള്ള സെലക്ഷൻ കമ്മിറ്റിയിലെ അധ്യക്ഷൻ ആരാണ്? അത് പ്രധാനമന്ത്രിയാണ്. ഓക്കെ, പ്രധാനമന്ത്രിയെ കൂടാതെ എത്ര പേരുണ്ട്? 6 പേരുണ്ടെന്നല്ലേ പറഞ്ഞത്. പ്രധാനമന്ത്രിയെ കൂടാതെ പിന്നെ ആരൊക്കെയാണുള്ളത്? ആഭ്യന്തര മന്ത്രി ഉണ്ടാകും, കേന്ദ്ര ആഭ്യന്തര മന്ത്രി ഉണ്ടാകും, ലോകസഭാ സ്പീക്കർ, ലോകസഭാ പ്രതിപക്ഷ നേതാവ്, രാജ്യസഭാ പ്രതിപക്ഷ നേതാവ്, രാജ്യസഭാ ഡെപ്യൂട്ടി ചെയർമാൻ എന്നിവരടങ്ങുന്ന ഒരു സെലക്ഷൻ കമ്മിറ്റിയാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലെ അംഗങ്ങളെയും ചെയർമാനെയൊക്കെ എന്ത് ചെയ്യുന്നത്? തിരഞ്ഞെടുക്കുന്നത്. ഓക്കെ, ഇവർ സെലക്ട് ചെയ്യുന്ന അനുസരിച്ചാണ് പിന്നെ ആര്? നമ്മുടെ രാഷ്ട്രപതി നിയമിക്കുകയും നീക്കം ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. നിയമിക്കുന്നത് ഇവരുടെ സെലക്ഷൻ അനുസരിച്ചാണെന്ന് ആലോചിച്ച് വെക്കുക. ഓക്കെ, ആരൊക്കെയാണ് അപ്പോൾ സെലക്ഷൻ കമ്മിറ്റിയിലെ അംഗങ്ങൾ? പ്രധാനമന്ത്രിയുണ്ട്, പ്രധാനമന്ത്രിയാണ് സെലക്ഷൻ കമ്മിറ്റിയുടെ ചെയർമാൻ എന്ന് പറയുന്നത്. പിന്നെ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുണ്ട്, ലോകസഭാ സ്പീക്കർ, ലോകസഭാ പ്രതിപക്ഷ നേതാവ്, രാജ്യസഭാ പ്രതിപക്ഷ നേതാവ്, രാജ്യസഭാ ഡെപ്യൂട്ടി ചെയർമാൻ എന്നിവരടങ്ങുന്ന സെലക്ഷൻ കമ്മിറ്റിയാണ് എന്ത് ചെയ്യുന്നത്? തിരഞ്ഞെടുക്കുന്നത്. ഓക്കെ ആണല്ലോ.
നമ്മുടെ കേന്ദ്ര മനുഷ്യാവകാശ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിക്കുന്നത് ആർക്കാണെന്ന് വെച്ചാൽ അത് കേന്ദ്ര ഗവൺമെൻറ്റിനാണ് സമർപ്പിക്കേണ്ടത്. ആർക്കാണ് സമർപ്പിക്കേണ്ടത്? കേന്ദ്ര ഗവൺമെൻറ്റിനാണ് സമർപ്പിക്കേണ്ടത്. ഈ നമ്മുടെ സ്ഥിരാംഗങ്ങളെയും എക്സ് ഒഫീഷ്യോ അംഗങ്ങളെയൊക്കെ കൂടാതെ ഇതിനൊരു കാര്യനിർവഹണ ഉദ്യോഗസ്ഥനുണ്ടായിരിക്കും. കേന്ദ്ര മനുഷ്യാവകാശ കമ്മീഷൻ ആരുണ്ടായിരിക്കും? ഒരു കാര്യനിർവഹണ ഉദ്യോഗസ്ഥനുണ്ടായിരിക്കും. ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ ഉണ്ടായിരിക്കും. അത് ഏത് സ്ഥാനമാണ് അദ്ദേഹത്തിന് കൊടുത്തേക്കുന്നത്? സെക്രട്ടറി ജനറൽ എന്ന സ്ഥാനമാണ് എന്ത് ചെയ്തേക്കുന്നത്? കൊടുത്തേക്കുന്നത്. അപ്പോൾ മനുഷ്യാവകാശ കമ്മീഷൻ്റെ, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ CEO ആരാണ്, അല്ലെങ്കിൽ കാര്യനിർവഹണ ഉദ്യോഗസ്ഥൻ ആരാണ്, അല്ലെങ്കിൽ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ ആരാണെന്ന് വെച്ചാൽ അതാരാണ്? സെക്രട്ടറി ജനറലാണ്. Secretary general. Okay, ഇനി ഇവരുടെ കാലാവധി എങ്ങനെയാണ്? കാലാവധി 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സാണ് ഇവരുടെ കാലാവധി. എത്രയാണ്? 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സാണ്. 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സാണ് ആരുടെ കാലാവധി? ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലെ അംഗങ്ങളുടെയും ചെയർപേഴ്സണിൻ്റെയും എന്ത് കാലാവധി എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. ഇനി ഇവർക്ക് പുനർനിയമനത്തിന് അർഹതയുണ്ട്. അതായത് ഇവരിപ്പം ഒരു തവണ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനായി വീണ്ടും എന്ത് ചെയ്യാൻ പറ്റും? മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആകാനായിട്ട് പറ്റും. പുനർനിയമനത്തിന് എന്തുണ്ട്? അർഹതയുണ്ട്. അത് എടുത്ത് പറയാൻ കാര്യം ചില കാര്യങ്ങളിൽ അർഹതയില്ലാത്ത മേഖലകളും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് മനുഷ്യാവകാശ കമ്മീഷനെ സംബന്ധിച്ച് എന്താണ്? പുനർനിയമനത്തിന് അർഹതയുണ്ട്. അതൊക്കെ സ്റ്റേറ്റ്മെൻറ്റുകളായിട്ട് വരും, അതൊന്ന് ആലോചിച്ച് വെച്ചേക്കാം. ഓക്കെ ആണല്ലോ. ദേശീയ മനുഷ്യാവകാശ നിയമം 2 തവണയാണ് ഇതുവരെ ഭേദഗതി ചെയ്തിട്ടുള്ളത് കേട്ടോ. 1993 സെപ്റ്റംബർ 28-ന് എന്താണ് നിലവിൽ വന്ന ദേശീയ മനുഷ്യാവകാശ നിയമം, അല്ല ദേശീയ എന്നൊരു വാക്കില്ല കേട്ടോ, മനുഷ്യാവകാശ നിയമം എന്നേ ഉള്ളൂ. മനുഷ്യാവകാശ നിയമം കമ്മീഷൻ്റെ കൂടെ നമ്മൾ ദേശീയ ചേർത്ത് പറയും. മനുഷ്യാവകാശ നിയമം 1993 എത്ര തവണ ഭേദഗതി ചെയ്തിട്ടുണ്ട്? 2006-ലും 2019-ലുമാണ് ഭേദഗതി ചെയ്തിട്ടുള്ളത്. 2019 ഭേദഗതി ലോകസഭയിൽ അവതരിപ്പിച്ചതാരാണ്? അമിത്ഷായാണ്. അമിത്ഷാ. ഓക്കെ, അത് ഡേറ്റ് ഒന്നും ഇനിയിപ്പോൾ വലിയ പ്രസക്തിയൊന്നുമില്ല, കറണ്ട് അഫയർ എന്ന രീതിയിൽ ഇനി ചോദിക്കത്തില്ല. 2019 അമിത്ഷായാണ് ലോകസഭയിൽ അവതരിപ്പിച്ചത്. പ്രസിഡന്റ് ഒപ്പുവെച്ചത് 2019 ജൂലൈ 27-നും നിലവിൽ വന്നത് 2019 ഓഗസ്റ്റ് 2-നുമാണ്. അതൊന്ന് ആലോചിച്ച് വെച്ചേക്കാം. ഓക്കെ, പ്രസിഡന്റ് 2019 ജൂലൈ 27-നാണ് ഒപ്പുവെക്കുന്നത്. 2019 ഓഗസ്റ്റ് 2-നാണ് എന്ത് ചെയ്യുന്നത്? നിലവിൽ വരുന്നത്. ഈ ഭേദഗതിയിലൂടെയാണ് ഇന്ന് കാണുന്ന രൂപത്തിൽ കുറേ മാറ്റങ്ങളൊക്കെ വരുത്തിയേക്കുന്നത് കേട്ടോ. അതായത് നമ്മുടെ ചെയർപേഴ്സൺ എന്ന് പറയുന്നത് മുമ്പത്തെ നിയമത്തിൽ എങ്ങനെയായിരുന്നു? നിലവിലെ അല്ലെങ്കിൽ റിട്ടയർഡ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. 2019 ഭേദഗതിയിൽ നിന്നാണ് ആ ജസ്റ്റിസ് കൂടാതെ ആരും വന്നത്, ജഡ്ജിയും കൂടെ വന്നത്. പിന്നെ കാലാവധിയിലൊക്കെ മാറ്റം വരുത്തിയിരുന്നു. ഇനി പഴയത് ഓർത്ത് വെച്ച് നിങ്ങൾ കൺഫ്യൂഷൻ ആവേണ്ട. കാലാവധിയിലൊക്കെ ഈ 3 വർഷം 70 വയസ്സൊക്കെ ആയത് എങ്ങനെയാണ് ഈ 2019 ഭേദഗതിയിലൂടെയാണ് എന്നും കൂടിയൊക്കെ ഒന്ന് ആലോചിച്ച് വെച്ചേക്കാം. ഇന്ത്യയിലെ മനുഷ്യാവകാശ പ്രവർത്തനങ്ങളുടെ കാവൽക്കാരൻ എന്നറിയപ്പെടുന്ന എന്തിനെയാണ്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെയാണ്. ഇന്ത്യയിലെ മനുഷ്യാവകാശ പ്രവർത്തനങ്ങളുടെ കാവൽക്കാരൻ എന്നറിയപ്പെടുന്ന എന്തിനെയാണ്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെയാണ്.
ഇനി മെറിറ്റ് സംവിധാനത്തിന്റെ കാവൽക്കാരൻ എന്നറിയപ്പെടുന്നത് എന്തിനെയാണ്? ഇതുപോലൊരു വിശേഷണമാണ്. അതെന്താണ് അറിയപ്പെടുന്നത് അങ്ങനെ? UPSC ആണ്. യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷനെയാണ് മെറിറ്റ് സംവിധാനത്തിന്റെ കാവൽക്കാരൻ എന്നറിയപ്പെടുന്നത്. അതുപോലൊരു വിശേഷണം നമ്മുടെ NHRCക്കും ഉണ്ട്. ഏതാണ്? നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷനും ഉണ്ട്. എന്താണ്? ഇന്ത്യയിലെ മനുഷ്യാവകാശ പ്രവർത്തനങ്ങളുടെ കാവൽക്കാരൻ എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്.
ഇനി നമുക്ക് മനുഷ്യാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺമാരെ നോക്കാം. ഓക്കെ, ആദ്യത്തെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ ആരാണ്? ആദ്യത്തെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ എന്ന് പറയുന്നത് രംഗനാഥ് മിശ്രയാണ്. ആരാണ്? രംഗനാഥ് മിശ്ര. അപ്പോൾ ആദ്യ വ്യക്തി NHRC ചെയർമാനാകുന്ന ആദ്യ വ്യക്തി ആരാണ്? രംഗനാഥ് മിശ്രയാണ്. രണ്ടാമത്തെ വ്യക്തിയോ? രണ്ടാമത്തെ വ്യക്തി MN Venkata Chelliah. രണ്ടാമത്തെ വ്യക്തി ആരാണ്? MN Venkata Chelliah. അപ്പോൾ ഒരുപാട് പേരുണ്ട്. ഏകദേശം എന്താണ് ഒൻപതാമത്തെ ആളാണ് വി രാമസുബ്രഹ്മണ്യൻ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് 9 പേരെയും ജസ്റ്റ് ഞാനൊന്ന് പറഞ്ഞു പോകാം. നിങ്ങൾ ഞാൻ എടുത്തു പറയുന്ന കാര്യങ്ങളെ ഓർത്തിരിക്കുക. ഒന്നാമത്തെ ആൾ രംഗനാഥ് മിശ്ര, പിന്നെ MN Venkatachaliah. Okay, അത് കൃത്യമായിട്ടും പഠിച്ചിരിക്കണം. പിന്നെ വരുന്നത് JS Varma, AS Anand, Rajendra Babu, KG Balakrishnan, HL Dutt, Arunkumar Mishra, V Ramasubramanian. അങ്ങനെയാണ് നമ്മുടെ ക്രമം പോകുന്നത്. ഓക്കെ ആണല്ലോ. അത് നമുക്ക് ആദ്യത്തെ ആളെ കൃത്യമായി ഓർത്തിരിക്കണം, രംഗനാഥ് മിശ്ര. രണ്ടാമത്തെ വ്യക്തി MN Venkatachaliah. ഇനിയുള്ള പോയിന്റ്, മനുഷ്യാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ ആകുന്ന ആദ്യ മലയാളി ആരാണ്? ആദ്യ മലയാളി KG ബാലകൃഷ്ണനാണ്. KG Balakrishnan. മനുഷ്യാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ ആകുന്ന ആദ്യ മലയാളി ആരാണ്? KG ബാലകൃഷ്ണനാണ്. മറ്റൊരു രീതിയിൽ ചോദിച്ചാൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർപേഴ്സൺ ആയി ഏറ്റവും കൂടുതൽ കാലം പ്രവർത്തിച്ച വ്യക്തി ആരാണെന്ന് ചോദിച്ചാൽ അത് KG ബാലകൃഷ്ണനാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ കാലം NHRC ചെയർമാനായിരുന്നതും എന്താണ് ആ NHRC ചെയർമാനാകുന്ന ആദ്യ മലയാളിയും ആരാണ്? KG ബാലകൃഷ്ണനാണ്. ഓക്കെ, അദ്ദേഹത്തിന് ശേഷം HL Dutt, പിന്നെ അരുൺകുമാർ മിശ്ര, പിന്നെ V Ramasubramanian. അങ്ങനെയാണ് ക്രമം വരുന്നത്, മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻമാരുടെ ക്രമം വരുന്നത്. ഓക്കെ ആണല്ലോ. ഇനി ആക്ടിംഗ് ചെയർപേഴ്സണായ ആദ്യ വ്യക്തി ആരാണ്? ആക്ടിംഗ് ചെയർപേഴ്സൺ എന്ന് പറയുമ്പോൾ താൽക്കാലികമായിട്ട് മെയിൻ ചെയർപേഴ്സൺ ഒന്ന് പെട്ടെന്ന് രാജിവെക്കുകയോ സ്ഥാനം ഒഴിയുകയോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് എന്തെങ്കിലും മരണം സംഭവിക്കുകയോ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ആ സ്ഥാനം തുടരാൻ എന്താണ് പറ്റാത്ത സാഹചര്യം വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഒരു ആക്ടിംഗ് ചെയർപേഴ്സൺ, താൽക്കാലികമായിട്ടൊരു ചെയർപേഴ്സണെ നിയമിക്കും. അങ്ങനെ ആദ്യത്തെ ആക്ടിംഗ് ചെയർപേഴ്സണായ വ്യക്തി ആരാണ്? ശിവരാജ് പാട്ടീലാണ്. ശിവരാജ് പാട്ടീലാണ് ആദ്യത്തെ ആക്ടിംഗ് ചെയർപേഴ്സൺ ആകുന്ന വ്യക്തി. ഓക്കെ, ഇനി ഒരു മലയാളിയും ആക്ടിംഗ് ചെയർപേഴ്സണായി ഇരുന്നിട്ടുണ്ട്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർപേഴ്സണായിട്ട് ആക്ടിംഗ് ചെയർപേഴ്സണായിട്ടൊരു മലയാളി ഇരുന്നിട്ടുണ്ട്. അതാരാണ്? സിറിയക് ജോസഫാണ്. സിറിയക് ജോസഫ്. അപ്പോൾ NHRC ചെയർമാനാകുന്നത്, ഞാൻ NHRC എന്ന് പറയുന്നത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനാണെന്ന് ഓർത്ത് വെച്ചേക്ക് കേട്ടോ. NHRC ചെയർമാനാകുന്ന ആദ്യ വ്യക്തി രംഗനാഥ് മിശ്ര. NHRC ചെയർമാനാകുന്ന രണ്ടാമത്തെ വ്യക്തി MN Venkatachaliah. NHRC ചെയർമാനാകുന്ന ആദ്യ മലയാളി KG Balakrishnan. ഇനി NHRCയുടെ ആക്ടിംഗ് ചെയർപേഴ്സണാകുന്ന ആദ്യ വ്യക്തി എന്ന് പറയുന്നത് ശിവരാജ് പാട്ടീൽ. NHRCയുടെ ആക്ടിംഗ് ചെയർപേഴ്സണാകുന്ന ആദ്യ മലയാളി ആരാണ്? സിറിയക് ജോസഫ്.
ഇനി നമ്മൾ ഈ ചെയർപേഴ്സണെ കൂടാതെ അംഗങ്ങളൊക്കെ ഉണ്ടല്ലോ അതിനകത്ത്. അങ്ങനെയാണെങ്കിൽ NHRC അംഗമാകുന്ന, NHRCയിൽ അംഗമാകുന്ന ആദ്യ മലയാളി, ഓക്കെ, NHRC അംഗമാകുന്ന ആദ്യ മലയാളി എന്ന് പറയുമ്പോൾ അതാരാണ്? ഫാത്തിമ ബീവിയാണ്. ആരാണ്? ഫാത്തിമ ബീവി. അപ്പം മലയാളിയെന്നോ വനിതയെന്നോ ഒക്കെ ചോദിച്ചാൽ ആരായിട്ട് വരും? ഫാത്തിമ ബീവി ആയിട്ട് വരും. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ അംഗമാകുന്ന ആദ്യ മലയാളി അല്ലെങ്കിൽ ആദ്യ മലയാളി വനിത ആരാണ്? ഫാത്തിമ ബീവിയാണ്. എന്നാണ് ഫാത്തിമ ബീവി അന്തരിച്ചത്? ഓർമ്മയുണ്ടോ? ഫാത്തിമ ബീവി അന്തരിച്ചതെന്ന് അതൊന്ന് ഓർത്ത് വെച്ചേക്കുക. എന്താണ് ഇപ്പോൾ 2 വർഷം ആയെങ്കിലും ഇനിയും ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. 2023 നവംബർ 23-നാണ് ആര് അന്തരിക്കുന്നത്? ഫാത്തിമ ബീവി അന്തരിക്കുന്നത് കേട്ടോ. 2023 നവംബർ 23-നാണ് ഫാത്തിമ ബീവി അന്തരിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയല്ലോ. അപ്പോൾ നമ്മൾ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ വേണം പറഞ്ഞത്. മനസ്സിലാവാത്തൊരു ക്ലാസ് വീണ്ടും റിപ്പീറ്റ് ചെയ്യണം കേട്ടോ. ഇനി നമുക്ക് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിലേക്ക് പോകാം. ഓക്കെ, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിൽ എത്ര അംഗങ്ങളുണ്ട്? ചെയർപേഴ്സൺ ഉൾപ്പെടെ 3 അംഗങ്ങളാണുള്ളത്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ പകുതി അംഗങ്ങളെ എന്തിലുള്ളൂ? സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിലുള്ളൂ. SHRC നമുക്ക് ചുരുക്കി പറയാം, State Human Rights Commission. Okay, അപ്പോൾ ഇതിൽ എത്ര അംഗങ്ങളാണുള്ളത്? 3 അംഗങ്ങളാണ്. ചെയർപേഴ്സൺ ഉൾപ്പെടെ 3 അംഗങ്ങൾ. അപ്പോൾ ചെയർപേഴ്സണെ കൂടാതെ എത്ര പേരുണ്ട്? 2 പേരും കൂടെയുണ്ട്. അപ്പോൾ ചെയർപേഴ്സൻ്റെ യോഗ്യത എന്ന് പറയുന്നത് നമ്മൾ ദേശീയ തലത്തിൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ജഡ്ജി എന്ന് പറഞ്ഞ സ്ഥാനത്ത് ഇവിടെ എന്താക്കിയാൽ മതി? ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ജഡ്ജി എന്നാക്കിയാൽ മതി. അപ്പോൾ എന്താണ് ഉത്തരം? ചെയർപേഴ്സൺ ആകാനുള്ള യോഗ്യത, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ്റെ അധ്യക്ഷനാകാനുള്ള അല്ലെങ്കിൽ ചെയർപേഴ്സൺ ആകാനുള്ള യോഗ്യത എന്ന് പറയുന്നത് നിലവിലെ അല്ലെങ്കിൽ റിട്ടയേർഡ് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ ജഡ്ജിയാണ്. നിലവിലെ അല്ലെങ്കിൽ റിട്ടയേർഡ് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ ജഡ്ജിയാണ് എന്ത്? സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ്റെ ആരെന്ന് പറയുന്നത്? ചെയർപേഴ്സൺ എന്ന് പറയുന്നത്. ഇനി ചെയർപേഴ്സണെയും അംഗങ്ങളെയൊക്കെ നിയമിക്കുന്നത് ആരാണ്? ചെയർപേഴ്സണെയും അംഗങ്ങളെയും നിയമിക്കുന്നത് ഗവർണറാണ് കേട്ടോ. ചെയർപേഴ്സണെയും അംഗങ്ങളെയും നിയമിക്കുന്നത് ആരാണ്? ഗവർണറാണ്. ഇവിടെ ഒരു സെലക്ഷൻ കമ്മിറ്റിയൊക്കെ ഉണ്ട്. സെലക്ഷൻ കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം ആര് നിയമിക്കും? ഗവർണർ നിയമിക്കും. അതുപോലെ നീക്കം ചെയ്യുന്നത് ആരാണ്? നീക്കം ചെയ്യുന്നത് ഇവിടെ വ്യത്യാസമുണ്ട്. ആരാണ് നീക്കം ചെയ്യുന്നത്? പ്രസിഡന്റാണ്. ആരാണ് നീക്കം ചെയ്യുന്നത്? രാഷ്ട്രപതി അഥവാ പ്രസിഡന്റാണ്. അപ്പോൾ നിയമിക്കുന്നത് ഗവർണർ, നീക്കം ചെയ്യുന്നത് രാഷ്ട്രപതി. അപ്പോൾ കേന്ദ്ര മനുഷ്യാവകാശ കമ്മീഷനിലെ അംഗങ്ങളായാലും സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിലെ അംഗങ്ങളായാലും നീക്കം ചെയ്യുന്നത് ആരാണ്? രാഷ്ട്രപതിയാണ്. പക്ഷെ നിയമിക്കുന്നത് ദേശീയ തലത്തിൽ രാഷ്ട്രപതിയും സംസ്ഥാന തലത്തിൽ ആരാണ്? ഗവർണറുമാണ് എന്നാലോചിച്ച് വെച്ചേക്കാം. ഓക്കെ, അപ്പം നിയമിക്കുന്നത് നീക്കം ചെയ്യുന്നതെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ആർക്കാണ് രാജിക്കത്ത് സമർപ്പിക്കേണ്ടത്? ഈ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിലെ അംഗങ്ങളോ അല്ലെങ്കിൽ ചെയർപേഴ്സണോ രാജിവെക്കണമെന്ന് തോന്നുവാണെങ്കിൽ ആർക്കാണ് രാജിക്കത്ത് സമർപ്പിക്കേണ്ടതെന്ന് ചോദിച്ചാൽ അത് ഗവർണർക്കാണ്. ഓക്കെ, അപ്പം നിയമിക്കുന്നതും രാജിക്കത്ത് സമർപ്പിക്കേണ്ടതും ഗവർണർക്കാണെന്ന് ആലോചിച്ച് വെച്ചേക്കാം.
ഓക്കെ ആണല്ലോ. ഇനി നമ്മുടെ ആദ്യത്തെ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ ആരായിരുന്നു? ആദ്യത്തെ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ്റെ അധ്യക്ഷൻ ആരായിരുന്നു? അത് എം എം പരീത് പിള്ളയാണ്. ആരാണ്? M M Pareed Pillai. M M Pareed പിള്ളയാണ് ആരെന്ന് പറയുന്നത്? ആദ്യ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ മനുഷ്യാവകാശ കമ്മീഷനും വിവരാവകാശ കമ്മീഷനും ഒക്കെ ചിലർക്ക് പരസ്പരം തിരിഞ്ഞു പോവും. ആദ്യത്തെ ആളാരെന്ന് പറയുമ്പോൾ തിരിഞ്ഞു പോവും. അപ്പോൾ ഇങ്ങനെ ആലോചിച്ചത് ഈ മനുഷ്യാവകാശ കമ്മീഷനല്ലേ, എമ്മിലല്ലേ തുടങ്ങും. നമ്മൾ മലയാളത്തിൽ എഴുതുമ്പോൾ മനുഷ്യാവകാശം എം അല്ലേ. അപ്പോൾ എം എം പരീത് പിള്ളയാണ് ആരെന്ന് പറയുന്നത്? മനുഷ്യാവകാശ കമ്മീഷൻ്റെ ചെയർമാൻ, ആദ്യത്തെ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. ഇനി അദ്ദേഹത്തിൻ്റെ കൂടെ രണ്ട് അംഗങ്ങളും കൂടി അന്നുണ്ടായിരുന്നല്ലോ, അതാരൊക്കെയാണെന്ന് കൂടെ ഒന്ന് ആലോചിച്ച് വെച്ചേക്കാം. PSC ഇപ്പം പല രീതിയിൽ ആഴത്തിലൊക്കെയാണ് ചോദിക്കുന്നത്, അപ്പോൾ അതുകൊണ്ട് ഒന്ന് അറിഞ്ഞു വെച്ചേക്കാം. എസ് ബലരാമനും TK വിൽസണുമാണ് ആദ്യത്തെ അംഗങ്ങളെന്ന് പറയുന്നത്. മനുഷ്യാവകാശ കമ്മീഷനിലെ അംഗങ്ങളായ രണ്ട് വ്യക്തികളാരൊക്കെയാണ്? S Balaraman, TK Wilson. അപ്പോൾ ആദ്യത്തെ മനുഷ്യാവകാശ കമ്മീഷനിലെ മൊത്തത്തിലുള്ള അംഗങ്ങൾ ആരൊക്കെയായിരുന്നു? M M Pareed Pillai, S Balaraman, TK Wilson. Just ഇത്രയൊന്ന് ആലോചിച്ച് വെച്ചേക്കാം. നമ്മൾ പറഞ്ഞു ഗവർണർ നിയമിക്കുന്നത് ഒരു സെലക്ഷൻ കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണെന്ന്. അപ്പോൾ ആ സെലക്ഷൻ കമ്മിറ്റിയിലെ അംഗങ്ങൾ ആരൊക്കെയാണ്? നമ്മൾ കേന്ദ്രതലത്തിൽ പ്രധാനമന്ത്രി ഉണ്ടായിരുന്നുവെങ്കിൽ ഇവിടെ സംസ്ഥാന തലത്തിൽ ആരുണ്ടായിരിക്കണം? മുഖ്യമന്ത്രി ഉണ്ടായിരിക്കണം. അപ്പോൾ സംസ്ഥാന തലത്തിൽ ദേശീയ എന്താണ് മനുഷ്യാവകാശ കമ്മീഷനിലെ അംഗങ്ങളെ നിയമിക്കുന്ന പോലെ സംസ്ഥാന തലത്തിൽ ആരെ അംഗങ്ങളെ നിയമിക്കുന്നതിന് വേണ്ട സെലക്ഷൻ കമ്മിറ്റിയിലെ അംഗങ്ങൾ ആരൊക്കെയാണ്? മുഖ്യമന്ത്രിയുണ്ട്, പിന്നെ എന്താ സംസ്ഥാന ആഭ്യന്തരമന്ത്രിയുണ്ട്, നിയമസഭാ സ്പീക്കർ, നിയമസഭാ പ്രതിപക്ഷ നേതാവ്, ഇങ്ങനെ 4 പേരടങ്ങുന്ന ഒരു സെലക്ഷൻ കമ്മിറ്റിയാണ് ഇവിടെയുള്ളത്. ഇതിൻ്റെ അധ്യക്ഷൻ സ്വാഭാവികമായും ആരായിരിക്കും? മുഖ്യമന്ത്രി തന്നെയായിരിക്കും. അപ്പോൾ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളെയും ചെയർമാനെയും നിയമിക്കുന്നതിന് വേണ്ട സെലക്ഷൻ കമ്മിറ്റിയിലെ അംഗങ്ങൾ മുഖ്യമന്ത്രി, സംസ്ഥാന ആഭ്യന്തരമന്ത്രി, നിയമസഭാ സ്പീക്കർ, നിയമസഭാ പ്രതിപക്ഷ നേതാവ്, 4 പേരാണുള്ളത്. ഇനി ചില സ്ഥലങ്ങളിൽ ദ്വിമണ്ഡല സഭകളുണ്ട് അല്ലേ? ചില സംസ്ഥാനങ്ങളിൽ ദ്വിമണ്ഡല സഭകളുണ്ട്. അങ്ങനെ ദ്വിമണ്ഡല സഭകളുള്ള സ്ഥലങ്ങളിൽ സെലക്ഷൻ കമ്മിറ്റിയിൽ എത്ര പേരാവും? 6 പേരാവും. ഓക്കെ, അപ്പോൾ അവിടെ നിയമസഭാ സ്പീക്കർ, നിയമസഭാ പ്രതിപക്ഷ നേതാവ് മാത്രമായിരിക്കത്തില്ലല്ലോ ഭരണസമിതിയിലുള്ളത്. അവിടെ നിയമസമിതിയും ഉണ്ട് അല്ലേ? നിയമസമിതിയും ഉണ്ട്. അങ്ങനെയാണെങ്കിൽ നിയമസമിതിയിലെ അധ്യക്ഷനും നിയമസമിതി പ്രതിപക്ഷ നേതാവും, അങ്ങനെ രണ്ടുപേരും കൂടെ അഡീഷണൽ വരും. ഓക്കെ, അപ്പം ഇങ്ങനെ 6 പേര് വരുന്നത് എവിടെയാണ്? ദ്വിമണ്ഡല സംസ്ഥാനങ്ങളിലാണ്, ദ്വിമണ്ഡല നിലനിൽക്കുന്ന സംസ്ഥാനങ്ങളിൽ നിന്നാണ്. അപ്പോൾ ആ 6 പേര് ആരൊക്കെയാണ്? മുഖ്യമന്ത്രി, സംസ്ഥാന ആഭ്യന്തരമന്ത്രി, നിയമസഭാ സ്പീക്കർ, നിയമസഭാ പ്രതിപക്ഷ നേതാവ്, നിയമസമിതി അധ്യക്ഷൻ, നിയമസമിതി പ്രതിപക്ഷ നേതാവ്. ഓക്കെ, അപ്പോൾ സാധാരണ സംസ്ഥാനങ്ങളാണെങ്കിൽ അവസാനത്തെ രണ്ടുപേരെ അങ്ങ് ഒഴിവാക്കിയാൽ മതി. ഓക്കെ ആണല്ലോ. അപ്പോൾ സെലക്ഷൻ കമ്മിറ്റിയുടെ കാര്യവും പറഞ്ഞു. ഇതിൽ 3 അംഗങ്ങളുണ്ടെന്ന് പറഞ്ഞില്ലേ? മൂന്ന് അംഗങ്ങളെന്ന് പറയുമ്പോൾ ഒരാൾ ചെയർമാനായിരിക്കും, ബാക്കി രണ്ടുപേര് അംഗങ്ങളായിരിക്കും. ചെയർമാൻ്റെ യോഗ്യത നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി ബാക്കി രണ്ട് അംഗങ്ങളുടെ യോഗ്യതയും കൂടി പറയണ്ടേ? അംഗങ്ങളുടെ യോഗ്യത എന്ന് പറയുന്നതിൽ ഒരാൾ ഹൈക്കോടതി ജഡ്ജി ആയിരിക്കണം, ഒന്നുകിൽ ഹൈക്കോടതി ജഡ്ജി ആയിരിക്കണം, അല്ലെങ്കിൽ ജില്ലാ ജഡ്ജിയായിട്ട് 7 വർഷം പ്രവൃത്തി പരിചയമുള്ള ആളായിരിക്കണം. ഓക്കെ, ഇതിൽ ഒരാളുടെ യോഗ്യതയെ പറയണം. ഒന്നുകിൽ അയാൾ എങ്ങനെയായിരിക്കണം? ഹൈക്കോടതി ജഡ്ജി ആയിരിക്കണം, അല്ലെങ്കിൽ ജില്ലാ ജഡ്ജിയായിട്ട് 7 വർഷം പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം.
ഓക്കെ, രണ്ടാമത്തെ വ്യക്തി എന്ന് പറയുന്നത് മനുഷ്യാവകാശ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള വ്യക്തിയായിരിക്കണം. അങ്ങനെയാണ് രണ്ടുപേരെ തിരഞ്ഞെടുക്കുന്നത്. ഓക്കെ ആണല്ലോ. ഇനി നമ്മൾ എന്നാണ് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ രൂപീകൃതമായതെന്ന് പറഞ്ഞില്ല. എന്നാണ് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ രൂപീകൃതമായത്? 1998 ഡിസംബർ 11-നാണ് രൂപീകൃതമായത്. അപ്പോൾ ദേശീയമാണെങ്കിലോ കേന്ദ്ര മനുഷ്യാവകാശ കമ്മീഷനാണെങ്കിലോ അത് 1993 ഒക്ടോബർ 12-നാണ്. സംസ്ഥാനമാകുമ്പോൾ 1998 ഡിസംബർ 11-നാണ്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനെ കുറിച്ച് പറയുന്ന അധ്യായം ഏതാണ്? അത് 5ആണ്. അധ്യായം 5-ലാണ് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനെ കുറിച്ച് പറയുന്നത്. സെക്ഷൻ 21 കേട്ടോ. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ രൂപീകരണവുമായി ബന്ധപ്പെട്ട സെക്ഷനാണ് സെക്ഷൻ 21. കേന്ദ്രമാകുമ്പോൾ അധ്യായം 2ഉം സെക്ഷൻ 3ഉം, സംസ്ഥാനമാകുമ്പോൾ അധ്യായം 5ഉം സെക്ഷൻ 21ഉം ഓർത്തു വെച്ചേക്കാം. ഓക്കെ ആണല്ലോ. ഇനി ഈ മനുഷ്യാവകാശ കമ്മീഷന് പൊതുവിൽ, അതായത് സംസ്ഥാനമോ ദേശീയതലത്തിലോ എന്തോ ആയിക്കോട്ടെ, പൊതുവിൽ മനുഷ്യാവകാശ കമ്മീഷൻ എന്തുണ്ട്? കുറേ ചുമതലകളുണ്ട് അല്ലേ? ചുമതലകൾ എന്തൊക്കെയാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അല്ലെങ്കിൽ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ചുമതലകൾ എന്ന് പറയുന്ന സെക്ഷനാണ് സെക്ഷൻ 12. സെക്ഷൻ 12-ലാണ് ചുമതലകളെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് നമ്മുടെ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ചുമതലകളെന്ന് പറയുന്നത്? ഈ മനുഷ്യാവകാശവുമായിട്ട് ബന്ധപ്പെട്ട് സർക്കാരും മറ്റ് സംഘടനകളൊക്കെ നടത്തുന്ന ഉടമ്പടികളും മറ്റും എന്ത് ചെയ്യുക? അവലോകനം നടത്തുക. മനുഷ്യാവകാശവുമായിട്ട് ബന്ധപ്പെട്ട ഉടമ്പടികളും മറ്റും എന്ത് ചെയ്യുക? അവലോകനം നടത്തുക, അതിനെക്കുറിച്ച് പഠിക്കുക. ഓക്കെ, സമൂഹത്തിലെ ഒരു അവബോധം ഉണ്ടാക്കുക. മനുഷ്യാവകാശത്തെക്കുറിച്ചുള്ളൊരു അവബോധം സമൂഹത്തിനുണ്ടാക്കി കൊടുക്കേണ്ട ചുമതല ആർക്കാണ്? മനുഷ്യാവകാശ കമ്മീഷനാണ്. പിന്നെന്താ? മനുഷ്യാവകാശ മേഖലയിൽ പ്രവർത്തിക്കുന്ന സർക്കാർ ഇതര സ്ഥാപനങ്ങളെയും എന്ത് ചെയ്യുക? പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ സർക്കാർ സ്ഥാപനങ്ങളെ മാത്രമല്ല, മനുഷ്യാവകാശ മേഖലയിൽ അതിനുവേണ്ടി അത് സംരക്ഷിക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്ന എന്താണ് സർക്കാർ ഇതര സ്ഥാപനങ്ങളെയും പ്രോത്സാഹിപ്പിക്കുക. അതും ആരുടെ ചുമതലയാണ്? സംസ്ഥാന അല്ലെങ്കിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ചുമതലയാണ്. പിന്നെ ഈ ജയിലുകളൊക്കെ സന്ദർശിച്ചുകൊണ്ട് അവിടെയുള്ള അന്തേവാസികൾക്ക് എന്താണ് പ്രാഥമികമായി ലഭിക്കേണ്ട സൗകര്യങ്ങളൊക്കെ ലഭിക്കുന്നുണ്ടോ, അതും അവരുടെ മനുഷ്യാവകാശമാണല്ലോ. അപ്പോൾ അതൊക്കെ അന്വേഷിച്ച് സർക്കാരിന് എന്ത് ചെയ്യുക? റിപ്പോർട്ട് നൽകുക. അപ്പോൾ എന്താ പറയുന്നത്? ജയിലുകൾ സന്ദർശിച്ച് അവിടെയുള്ള അന്തേവാസികളെ കുറിച്ച് എന്ത് ചെയ്യുക? ഗവൺമെൻറ്റിന് റിപ്പോർട്ട് നൽകുക. ഓക്കെ ആണല്ലോ. മനുഷ്യാവകാശ കമ്മീഷന് ഒരു സിവിൽ കോടതിയുടെ അധികാരമാണ് പറയുന്നത് കേട്ടോ. മനുഷ്യാവകാശ കമ്മീഷന് ഒരു സിവിൽ കോടതിയുടെ അധികാരമാണ് എപ്പോഴും പറയുന്നത്. മനുഷ്യാവകാശ കോടതികളെക്കുറിച്ചുള്ള സെക്ഷൻ ഏതാണ്? മനുഷ്യാവകാശ കോടതികളെക്കുറിച്ചുള്ള സെക്ഷൻ 30ആണ്. അധ്യായം എത്രയാണ്? 6ആണ്. മനുഷ്യാവകാശ കോടതികളെക്കുറിച്ച് പറയുന്ന സെക്ഷൻ ഏതാണ്? സെക്ഷൻ 30ആണ്. ചാപ്റ്റർ അഥവാ അധ്യായം എത്രയാണ്? 6ആണ്. ഓക്കെ, ഓരോ ജില്ലയിലും ഓരോ സെഷൻസ് കോടതി എന്താക്കി മാറ്റും? മനുഷ്യാവകാശ കോടതിയാക്കി മാറ്റും. കേസുകളൊക്കെ വേഗത്തിൽ തീർപ്പാക്കാൻ വേണ്ടിയിട്ട് ഓരോ ജില്ലയിലും ഓരോ സെഷൻസ് കോടതിയെ മനുഷ്യാവകാശ കോടതിയാക്കി മാറ്റും. ഇത് ആരുടെ പെർമിഷനോട് കൂടിയാണ് ചെയ്യുന്നത്? അതത് സംസ്ഥാനങ്ങളിലെ ചീഫ് ജസ്റ്റിസ്, ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിൻ്റെ അനുമതിയോട് കൂടിയിട്ടാണ് ഇങ്ങനെ ഓരോ ജില്ലയിലും ഓരോ സെഷൻസ് കോടതി എന്താക്കി മാറ്റുന്നത്? മനുഷ്യാവകാശ കോടതിയാക്കി മാറ്റുന്നത്. പിന്നെ ഇരയ്ക്ക് വേണ്ടിയിട്ട്
എന്താ പബ്ലിക് പ്രോസിക്യൂട്ടറിനെ നിയമിക്കാനുള്ള അധികാരമുണ്ട്. ഇരയ്ക്ക് വേണ്ടിയിട്ട് എന്താ പബ്ലിക് പ്രോസിക്യൂട്ടറിനെ നിയമിക്കാൻ കഴിയും. ഈ പബ്ലിക് പ്രോസിക്യൂട്ടർ എങ്ങനെയുള്ള ആളായിരിക്കണം? 7 വർഷം പ്രവൃത്തി പരിചയമുള്ള ആളായിരിക്കണം. പബ്ലിക് പ്രോസിക്യൂട്ടറായിട്ട് നിയമിക്കേണ്ടത് ആരെയാണ്? 7 വർഷം പ്രവൃത്തി പരിചയമുള്ള ആളെയാണ്. ഓക്കെ ആണല്ലോ. നമ്മുടെ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ്റെ ആസ്ഥാനം എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരമാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ആസ്ഥാനം എവിടെയാണ്? ന്യൂഡൽഹിയാണ്. ന്യൂഡൽഹിയിൽ പട്ടേൽ ഭവൻ എന്നോ ഫരീദ് കോട്ട ഹൗസ് എന്നോ മാനവ് അധികാർ ഭവൻ എന്നോ ഒക്കെ അറിയപ്പെടുന്ന എന്തിനെയാണ്? NHRC commission എന്താണ് കമ്മീഷൻ ആസ്ഥാനത്തെയാണ്. എന്താണ് നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ്റെ ആസ്ഥാനം എവിടെയാണ്? ന്യൂഡൽഹിയിലാണ്. ഇതിൻ്റെ പേരെന്താണ്? പട്ടേൽ ഭവൻ, ഫരീദ് കോട്ട ഹൗസ്, മാനവ് അധികാർ ഭവൻ എന്നൊക്കെയാണ്. ഓക്കെ, സ്റ്റേറ്റ് ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ്റെ ആസ്ഥാനം എവിടെയാണ്? അത് തിരുവനന്തപുരമാണ്, തിരുവനന്തപുരം. ഓക്കെ, ഇനി എപ്പോഴൊക്കെയാണ് മനുഷ്യാവകാശ കമ്മീഷൻ അന്വേഷണം നടത്തുന്നത് അല്ലെങ്കിൽ അവർ കേസെടുക്കുന്നത് എപ്പോഴൊക്കെയാണെന്ന് വെച്ചാൽ, ഒന്ന്, ഇര കേസ് കൊടുക്കുന്ന സമയത്ത് ഇര തന്നെ മനുഷ്യാവകാശ ലംഘനം നേരിട്ട ഇര തന്നെ എന്ത് ചെയ്യുന്നു? കേസ് കൊടുക്കുന്നു. അങ്ങനെയുള്ളപ്പോൾ അന്വേഷണം നടത്താറുണ്ട്. ഇരയുടെ ബന്ധുക്കൾ ഇരയ്ക്ക് വേണ്ടി കേസ് കൊടുക്കുമ്പോൾ, അതായത് മനുഷ്യാവകാശ ലംഘനം നടന്ന ഒരു വ്യക്തിയുടെ ബന്ധുക്കൾ അവർക്ക് വേണ്ടി കേസ് കൊടുക്കുമ്പോൾ അന്വേഷണം നടത്താറുണ്ട്. പിന്നെ ഏതെങ്കിലും കേസുകളുടെ വിചാരണയ്ക്കിടയിൽ ആ സംഭവത്തിൽ മനുഷ്യാവകാശ ലംഘനം നടന്നിട്ടുണ്ട് എന്ന് കോടതിക്ക് ബോധ്യമായാൽ കോടതി കേസെടുക്കാൻ ആവശ്യപ്പെടും. അങ്ങനെയുള്ള സാഹചര്യങ്ങളിലും മനുഷ്യാവകാശ കമ്മീഷൻ എന്ത് ചെയ്യാറുണ്ട്? കേസെടുക്കാറുണ്ട്. ഇത് കൂടാതെ സ്വമേധയാ കേസെടുക്കാറുണ്ട്. ഏതെങ്കിലും ഒരു സംഭവം അറിയുകയോ കാണുകയോ ഒക്കെ ചെയ്യുമ്പോൾ എന്താണ് ആ സംഭവത്തിൽ മനുഷ്യാവകാശ ലംഘനം നടക്കുന്നു എന്ന് കമ്മീഷന് ബോധ്യപ്പെടുകയാണെങ്കിൽ അവരെന്ത് ചെയ്യാറുണ്ട്? സ്വമേധയാ കേസെടുക്കാറുണ്ട്. അങ്ങനെ ഇത്തരം സാഹചര്യങ്ങളിലൊക്കെയാണ് കമ്മീഷൻ എന്ത് ചെയ്യുന്നത്? കേസെടുക്കുന്നത്. അപ്പോൾ ഒന്നുകിൽ ഇര തന്നെ പരാതി കൊടുക്കും, അല്ലെങ്കിൽ ഇരയ്ക്ക് വേണ്ടി ബന്ധുക്കൾ കൊടുക്കും, അല്ലെങ്കിൽ കോടതി പറയും, അല്ലെങ്കിൽ സ്വമേധയാ കേസെടുക്കാറുണ്ട്. National Human Rights Commission പറഞ്ഞ സമയത്ത്, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻസ് പറഞ്ഞ സമയത്ത് 6 സ്ഥിരാംഗങ്ങളും 7 എക്സ് ഒഫീഷ്യോ അംഗങ്ങളും ഉണ്ടെന്ന് പറഞ്ഞായിരുന്നല്ലേ. കൂടാതെ ആരുണ്ട്? കാര്യനിർവഹണ ഉദ്യോഗസ്ഥൻ അഥവാ CEO ആയിട്ട്, ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായിട്ട് മറ്റൊരു ഉദ്യോഗസ്ഥനെ കൂടി നിയമിക്കുക. അദ്ദേഹം ഏത് പോസ്റ്റിലായിരിക്കുന്നത്? Secretary general. അപ്പോൾ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ നിലവിലെ സെക്രട്ടറി ജനറൽ എന്ന് പറയുന്ന ആരാണ്? ഭരത് ലാലാണ്. ഭരത് ലാൽ കറണ്ട് അഫയർ എന്ന രീതിയിൽ ഓർത്ത് വെച്ചേക്കുക, ഭരത് ലാലാണ്. ഓക്കെ, അപ്പോൾ നിലവിലെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? അത് വി രാമസുബ്രഹ്മണ്യനാണ്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? അലക്സാണ്ടർ തോമസ് ആണ്. നിലവിലെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ സെക്രട്ടറി ജനറൽ ആരാണെന്ന് വെച്ചാൽ അത് ഭരത് ലാലാണ്. അപ്പോൾ ഇത്രയും പോയിന്റുകളെല്ലാം കൃത്യമായി ഓർത്തിരിക്കുക. ക്ലാസ് അവസാനം വരെ കണ്ടവർക്ക് ഇതുവരെയുള്ള കറണ്ട് അഫയർ വരെയുള്ള കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. ക്ലിയർ ആയെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റുകൾ അറിയിക്കുക. Thank you.